ഹലോ,
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ എവിടെയായിരുന്നു?
സൗണ്ട് കേൾക്കുന്നില്ല. ആ പിന്നെ നമ്മൾ ഒരു സ്റ്റേക്കേഷന് പോവാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ യെസ്
പ്ലസ് നമ്മൾ Amrita T V digital award നമ്മുടെ ടീ കുട്ടിക്ക് ഉണ്ട്. അപ്പോൾ അതും റിസീവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു സ്റ്റേക്കേഷനും കൂടി ആവാം. നമ്മളിന്ന് ഹോട്ടൽ ഗ്രാൻഡ് ഹയാത്തിലാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പോകുന്ന പോലെ കാണാം. ഓക്കെ ഗൈസ്, ക്ലൈമറ്റ് എല്ലാം അടിപൊളി ക്ലൈമറ്റ് ആട്ടോ, അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മളിതേ ഇന്നിപ്പം സ്റ്റേക്കേഷൻ്റെ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കും. രണ്ടുപേരും കൂടി വെച്ചേ. ആ ആ ഗൈസ്, രണ്ടുപേരും എല്ലാം സെറ്റ് ചെയ്ത് അതിക്കുട്ടനെ അടയ്ക്കാനായിട്ടില്ല ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്താലോ ടിയ? അങ്ങനെ നമ്മൾ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോ നമ്മൾ നേരെ നമ്മുടെ സ്റ്റേക്കേഷൻ ആണ്, ഗ്രാൻഡ് ഹയാത്തിലോട്ട് പോവാണ്. ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലേ ടിയ? കുറേ വർഷമായി നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു പാലസ് ആണ് അല്ലേടാ?
അപ്പൊ നമ്മള് പോവാൻ പോവാണ്.
ആ, നമ്മൾ പൂളിൽ പോവും.
യെസ്,
ഓക്കെ ചിക്കു ഹായ് പറയൂ മുത്തേ.
ഹായ്.
നിന്നെ കാണുന്നില്ല മോളെ. നമ്മൾ ഇന്ന് ലഞ്ച് കഴിച്ചിട്ട് നമ്മൾ ഹയാത്തിലെത്തി. ദേ അദ്ദിക്കുട്ടനൊക്കെ റെഡിയാണ്. പാരഗണിൽ നിങ്ങൾ എന്തിനാണ് പോകുന്നത്?
അതാണ് നമ്മുടെ ഫേവറേറ്റ്
ആ ഫേവറേറ്റ് എന്ത് കഴിക്കാനാണ്?
മാക്രോൺ.
മാക്രോൺസ് കഴിക്കാനാ പോകുന്നത്. മാക്രോൺസ് ഉണ്ടോന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
എനിക്ക് ഫിഷ് കറി മീൽസ് മതി.
പാരഗൺ കറുകുറ്റിയാണ്.
പാരഗൺ കറുകുറ്റി. ഓക്കെ, അപ്പൊ നമ്മള് മാക്രോൺസ്
അവിടെ എന്ത് ഇത്രയ്ക്ക് കാർ വല്ല
അപ്പൊ അത് നമ്മൾ അവിടെ എന്തെങ്കിലും എക്സിബിഷൻ എന്തെങ്കിലും ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ പാരഗൺ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ആദ്യം അതിക്കുട്ടൻ മാക്രോൺസ് തപ്പാൻ വേണ്ടി പോയതാണ്. മാക്രോൺസ് ഇല്ല, പെട്ടു പെട്ടു.
മാക്രോൺസിനെ കണ്ടാ?
ഇല്ല, മാക്രോൺസ് ഇല്ല. പെട്ടില്ലേ?
പുഡിങ്സ്
ഇല്ലേ? എവിടെ? ഒയ്യോ ഗൈസ്, ദേ മാക്രോൺസ് ഞാൻ കണ്ടില്ല.
ഇങ്ങനെ അമ്പത്
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ മാക്രോൺസ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഓ അപ്പൊ എനിക്കും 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 എനിക്ക് ഓക്കെ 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 തരാം.
എനിക്ക് എനിക്ക് രണ്ട് എനിക്ക് രണ്ട്
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നാല് മാക്രോൺസ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓ my God.
ഇത് കണ്ടു, ഇന്ന് കണ്ടില്ലേ അല്ലേ?
ആ അങ്ങനെ ഇല്ല, ഞാൻ ചോദിച്ചില്ല. ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാനൊന്ന് നോക്കട്ടെ ഞാനൊന്ന് നോക്കട്ടെ.
അവിടെ എടുക്കല്ലേ, നമുക്ക് ടേബിളിൽ പോയി കഴിക്കാം.
എടുക്കല്ലേടാ, വെയിറ്റ്. അങ്ങനെ ഗൈസ്, വീണ്ടും നമ്മൾ പാരഗണിൽ വന്ന ചിപ്പി മാക്രോൺസ് കഴിക്കുകയാണ്. Her favourite macarons. ഓ ടീയുടെ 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 താഴെ വീണു ഗൈസ്. സോ മാക്രോൺസ് എങ്ങനെയുണ്ട് ടിയ? ഓ അതുകുട്ടൻ ദേവി ഇരിക്കും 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 ഇരിക്കൂ. ഞങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഡാഡി ഇവിടെ ഇല്ല. ഡാഡി ഡാഡിക്ക് വേറെ കളറാ. ഓക്കെ, എനിക്കിത് മതി. മാക്രോൺ ലവേഴ്സ് കമന്റ് ചെയ്യൂ കേട്ടോ. ഇനി ഡാഡിയുടെ ടേൺ ആണ് ഗൈസ്.
എനിക്കിത് മതിയായിരുന്നു.
ഡാഡി ഡാഡി ഏതാ എടുക്കുന്നേ?
എനിക്കറിയില്ല, ഞാനിത് ടേസ്റ്റ് ചെയ്തിട്ടില്ല.
Okay, daddy blue.
ഏതാ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
Daddy blue എടുത്തിട്ട് ഡാഡി ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഡാഡിക്കും പാവം നമ്മുടെ കൂടെ കൂടി ഡാഡി പെട്ടു ഗൈസ്. നന്നായിട്ടില്ലേ? അതാണ് മാക്രോൺസ്, ഒറിജിനൽ മാക്രോൺസ്. ഓക്കെ, അങ്ങനെ നമ്മൾ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം ഫുഡ് അങ്ങനെ ഒരുപാടൊന്നും കഴിക്കുന്നില്ല, കാരണം നമ്മൾ നേരെ ഇപ്പം ഹയാത്തിലോട്ട് പോകുന്നത് കൊണ്ട് മീൽസ് ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ fish fry fish fry then
എനിക്കൊന്ന് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്, ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം.
നന്നായിട്ടില്ലേ? യെസ്.
ആ
അങ്ങനെ നമ്മൾ നമ്മുടെ ഡ്രീം ഡെസ്റ്റിനേഷൻ പ്ലേസ് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഗ്രാൻഡ് ഹയാത്തിൽ എത്തിയിരിക്കുക കേട്ടോ. അപ്പം എങ്ങനെയാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത് ഗൈസ്? ഇതുപോലെയാണ് ഗ്രാൻഡ് ഹയാത്ത്. അങ്ങനെ ഗൈസ് നമ്മുടെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഡിക്സും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി.
എന്തൊക്കെ നോക്കി ഡ്രസ്സിലൊക്കെ
ഇനി നമ്മൾ അങ്ങനെ എൻട്രൻസിലോട്ട് പോവുകയാണ് ഗൈസ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് മക്കളെ ഗ്രാൻഡ് ഹയാത്ത് എന്ന് പറയുന്ന സംഭവം. എന്താണ് ഭയങ്കരമായി ഹൈപ്പൊക്കെ കൊടുത്തിട്ടാട്ടോ കുറെ പേര് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ ഹൈപ്പൊക്കെ ശരിയാണോ നോക്കാം. അങ്ങനെ ഫൈനലി നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ ഗ്രാൻഡ് ഹയാത്ത്. നമുക്കിത് മേക്ക് my ട്രിപ്പിലാട്ടോ ബുക്കിംഗ്. നമുക്ക് ചാർജ് വന്നത് അമ്പത്തി രണ്ടായിരത്തി സംതിങ് ആണ് വന്നിട്ടുള്ളത്.
എത്ര റൂംസ് ഉണ്ട്?
ഇങ്ങോട്ട് വാ, എനിക്ക് നിന്നെ കാണുന്നില്ല മുത്തേ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പാർക്കിംഗ് സെക്ഷനിലോട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡാഡി ഒരു മിനിറ്റ് നിൽക്കാ, കാക്ക കുളിക്കുന്നതൊന്ന് എനിക്ക് വീഡിയോ എടുക്കണം. ഗൈസ് നിങ്ങക്ക് ഇവിടെ കാണാൻ പറ്റും. നോക്ക് മക്കളെ, ഇത് നോക്കി, കാക്ക അവിടെ കുളിക്കുകയായിരുന്നു കേട്ടോ. അയ്യോ പോയി. നമ്മുടെ ഗ്രാൻഡ് ഹയാത്തിൽ നമ്മുടെ വി വി ഐ പി കാക്കകളാണ് ഗൈസ്. ടിയ ഒരു മൈനയുണ്ട്.
മൈനയുണ്ട്, ഒരു മൈന
My മൈന
രണ്ട് മൈനുണ്ട്.
എവിടെ എവിടെ രണ്ടെണ്ണം?
അതാ
ടു ഫോർ ജോയ്.
പോളൂ ഇനി പെട്ടു
ഞാൻ മൂന്ന് തല്ല് തരാം.
അയ്യോ ഗൈസ്, ഡാഡി രണ്ട് മൈനനെ കാണാൻ വീണ്ടും
ഞാൻ രണ്ട് മൈനയെ കണ്ടു.
കാറ് ബാക്കിലോട്ട് തിരിക്കട്ടോ.
നീയും പെട്ടുട്ടാ ടീയാ, നീയും പെട്ടുട്ടാ,
ഡാഡി കുഴപ്പമില്ല, ഞാൻ മൂന്ന് ത- തല്ല് തന്നു.
ആ ആ
ഞാൻ കണ്ടു,
നീയും പെട്ടു.
ശരി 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 ആ ശരി ശരി.
മൂന്ന് തല്ല് തരാം, ശരിയാവും.
ഇനി അതിന് ഫൈറ്റിംഗ് വേണ്ട ടിയ, പ്ലീസ്.
മൂന്ന് തല്ലെന്ന് ശരിയാവുന്ന്.
ഓക്കെ, അതങ്ങനെ നമ്മൾ അങ്ങനെ ഗ്രാൻഡ് ഹയാത്തിലെത്തി. ഇനി ബാഗൊക്കെ എടുക്കാല്ലേ? ആകെ നമ്മൾ ഒരു ബാഗല്ലേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഗൈസ് നമ്മൾ ഗ്രാൻഡ് ഹയാത്തിലെത്തിയിരിക്കുകയാണ് ഇനി. ഓക്കെ, അപ്പം ദേ സെറ്റിംഗ് എല്ലാം സെറ്റായി ഗൈസ്.
ഇവിടെ ആള് വരുന്നു.
നമ്മളിതേ എല്ലാം എടുത്തിട്ട് ചിക്കു ആ ചെരുപ്പ് വേണ്ട, നമുക്ക് എന്തായാലും ഇവിടെ അടുത്തല്ലേ പാർക്കിംഗ്, ആവശ്യമുണ്ടാവുമ്പോ എടുക്കാം.
ബാഗ് എടുക്കണം. ഇതെന്തെടുക്കണം?
ഓക്കെ, മൂന്ന് പേരും ഒരുമിച്ച് നോക്കാൻ പറഞ്ഞാൽ ആരും നോക്കുന്നില്ല ഗൈസ്. എല്ലാവരും അതിൻ്റെ എക്സൈറ്റ്മെന്റ് ആണ്, റൂം എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള എക്സൈറ്റ്മെന്റിലാട്ടോ. അങ്ങനെ നമ്മളിതേ ബാഗ് ചെക്കിംഗ് ആണ്. ബാഗ് ചെക്കിങ്. ഇനി വല്ല സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ടോ ഞാൻ ഈ ബാഗിൽ? ഏ Tiyakutty ആകെ പേടിച്ചു. അദ്ദിക്കുട്ടൻ പിന്നെ വേറൊരു സെറ്റപ്സ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല. എല്ലാം സെറ്റ് ചെയ്യാൻ മമ്മ ബാഗ് കൂടി എടുക്കുക. അതെടുത്തോ, ബാഗ് എടുത്തോ മമ്മ ബാഗ്. ആ എൻ്റെ അമ്മ, ഒറ്റ മിനിറ്റടാ. ഓക്കെ, സെറ്റാ. അങ്ങനെ ഗൈസ്, നമ്മൾ മെയിൻ എൻട്രൻസിലോട്ട് കയറാൻ പോവുകയാണ്. അദ്ദിക്കുട്ടൻ so happy and excited. Like ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഫോറിനേഴ്സിനെ കുറേ പേരിനെ കാണാം. ഇറ്റ്സ് ഇതെനിക്ക് തോന്നുന്നത് നമ്മൾ എവിടെയോ ഭയങ്കര ഒരു സിറ്റിയിലൊക്കെ പോയ പോലെ ഒരു ലക്ഷറി ഒരു ആംബിയൻസ് ആണ് കേട്ടോ. The first ടൈമാണ് നമ്മളുടെ വിസിറ്റ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ ഗൈസ്. ഇതിൻ്റെ മേലെ നോക്കിയാൽ എന്ത് ബ്യൂട്ടിഫുൾ ആന്ന് നോക്കിയിട്ടിയാ. നമുക്കിനി റൂം പോയി കണ്ടാലോ എന്നാ? വായോ this one. ആഹാ, നല്ല സ്മെല്ല് വരുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഇതിപ്പോ നമ്മൾ തേർഡ് ഫ്ലോർ അല്ല ഫോർത്ത് ഫ്ലോറിലാണ് ഗൈസ് നമ്മുടെ റൂം വന്നിരിക്കുന്നത്. ഇതൊരു സംഭവം കേട്ടോ, നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. നമ്മൾ കോർഡീലിയ ക്രൂയിസിൽ പോയ പോലെ ഒരു ഫീലില്ലേ ഇതിന്റെ പൊസിഷനിൽ. ഓ, ഇതാ മിറർ ഗൈസ്. മമ്മനെ കണ്ടു ഗൈസ്. ഗൈസ്, ഇത് കോർഡീലിയ ക്രൂയിസിനെക്കാളും അടിപൊളി ആംബിയൻസ് ആണ്, അടിപൊളി ആംബിയൻസ് ആണ്. ഓ my God. Chippu ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് അങ്ങോട്ട് നടക്ക്, ബാക്കിലേക്ക് നടക്കടാ. ഗൈസ്, ടീക്കുട്ടിക്ക് പറഞ്ഞത് അറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെ ഓടിക്കളിക്കലാണ് പരിപാടി ഗൈസ്. അങ്ങനെ നമ്മൾ ഫോർ വൺ ഫൈവ് ആണ്. അപ്പൊ എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഓ ചിപ്പൂസ് നിക്കൂ, വെയിറ്റ് ഗൈസ്. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കേർട്ടൻ നോക്കണം, ഓട്ടോമാറ്റിക്കലി ഓപ്പൺ. നമ്മൾ ഡോറ് തുറക്കുമ്പോൾ തന്നെ നമ്മുടെ ഇവിടുത്തെ കേർട്ടൻസ് ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവും ഗൈസ്. സോ ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചി സിറ്റി മുഴുവൻ കാണാം. ഡാഡി, എല്ലാ ഫ്ലാറ്റ്സും എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. നല്ലൊരു വ്യൂ ആണ്. ഓൾമോസ്റ്റ് നമ്മുടെ സിറ്റി മുഴുവൻ ഇവിടെ നിന്ന് ഒറ്റ സെക്കൻഡിൽ കാണാം അല്ലടാ?
ഇത് ശോഭ അല്ലേ?
ആ
ശോഭയല്ലേ ഈ പണിയെടുക്കുന്ന ശോഭയായിരിക്കും അല്ലേ?
ആ ഇവിടെ ആൾക്ക് അറിയില്ല.
അറിയില്ല.
ഇത് മറൈൻ ഡ്രൈവ് ആണ് നേരെ കാണുന്നത്.
ആക്ച്വലി we are builders, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചോദിച്ചത് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ ഗ്രാൻഡ് ഹയാത്തിലെ റൂം എന്ന് പറയുന്നത്. കാണിച്ചു തരാം കേട്ടോ. അട്ടി ആ ഉള്ളി കയറാം. ഓക്കെ, കയറി വരുമ്പോ തന്നെ ടിയ ടിയ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നോളൂ.
യെസ്, കയറി വരുമ്പോ തന്നെ ഇതൊരു വാർഡ്രോബ് ആണ്.
ഓക്കെ, വാഡ്രോബ് ആണ്. ഇവിടെ നമുക്ക് ദേ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. പിന്നെ അയൺ അയൺ ചെയ്യാനും കാര്യങ്ങളും എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ നേരെ
പിന്നെ ഒരു ചിപ്പി കുറച്ചുകൂടെ അടുത്ത് വന്നാൽ എനിക്ക് കാണാൻ പറ്റില്ല. ഇനി
പിന്നെ നേരെ വരുമ്പോൾ ബാത്റൂം ആയിരിക്കും.
ബാത്റൂമാണ്. ബാത്റൂമിന്റെ ഒരു സ്പെഷ്യാലിറ്റി ആക്ച്വലി നമ്മൾ ദുബായിൽ പോയപ്പോഴായിരുന്നു കേട്ടോ.
Yes, ഞാൻ ഇന്ന് ബാത്റൂമിലാണ്
ഇന്ന് അല്ല, നീ ഇന്ന് സ്വിമ്മിങ് പൂളിലല്ലേ കുളിക്കുന്നേ?
അല്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ ബാത്റൂമിലായിരിക്കും.
അത് കഴിഞ്ഞിട്ട് ബാത്ത് ടബിലും കുളിക്കും.
അതെ.
ഗൈസ്, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഓക്കെ, അതിക്കൂട്ടനും കുളിച്ചു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതുവരെ കാണാൻ പറ്റും. നമ്മൾ ദുബായിലും സെയിം എഫക്റ്റ് ആയിരുന്നു അല്ലേ മുന്ന? അപ്പം ഇത് ആ ചിക്കു ഒന്ന് അടച്ചേ, അവിടെ ഒന്ന് സ്വിച്ച്. യെസ്, ദേ നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ആംബിയൻസ് വരുന്നത്.
ഓ, ഇത്
ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട്
കുളിക്കാൻ ഇരിക്കാനാണോ?
ഇരിക്കാനാണോ?
അതോ നിക്കാനാണോ?
നീ ഇതിന്റെ മേലെ കയറി നിന്നു ഗൈസ്. അപ്പൊ ദേ ഹായ് ഗൈസ്, നല്ല സ്പേഷ്യസ് ആട്ടോ. ഇതിങ്ങനെ ദേ ഇങ്ങനെ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് വരുന്നുണ്ട്. ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സ്പേഷ്യസ് ആണ്. നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് ബാത്ത് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ ബാത്റൂം എന്ന് പറയുന്നത്.
ഇനി പുറത്തേക്ക് വാ.
അടിപൊളി ആംബിയൻസ് ആണ്. ഇനി നമുക്ക് പുറത്തോട്ട് പോവാം. അതായത് നം ആ ഓക്കെ, കുടിക്കാനും ആ, ഇതാക്കാനുള്ള എല്ലാ സാധനങ്ങളുണ്ട്.
ഇവിടെ ഇത് കുറെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കുടിക്കാനൊക്കെ. പിന്നെ ഇതൊരു വിയേർഡ് ഷേപ്പ് ആയിട്ടുള്ള ഒരു കണ്ണാടിയാണ്.
ആ, വലിയ വിയേർഡ് ഷേപ്പ് ആയിട്ടുള്ള ഒരു വലിയൊരു മിററാണ് ഗൈസ്. ആംബിയൻസ് ആംബിയൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി.
പിന്നെ ഇത് രണ്ട് ബെഡാണ്. ഞാൻ ഒരു
ട്വിൻ ബെഡാണ്, പക്ഷെ നമുക്കിതിന് എന്ത് ചെയ്യാം, രാത്രിയിൽ ജോയിൻ ചെയ്യാം. ആ, അതിനും അതിനുമുള്ളൊരു പ്രൊവിഷൻ ഉണ്ട് കേട്ടോ. എടുക്കടാ. ഓക്കെ, ഇനി നമുക്ക് കേർട്ടൻ അവിടുത്തെ വ്യൂ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് താഴെ പോയി.
ഇവിടെ നേരെ ഇറങ്ങി കാക്ക കുളിക്കുന്നത് കാണാൻ പറ്റും.
എ- എന്ത് മോളെ?
കാക്കകൾ കുളിക്കുന്നത് കാണാൻ പറ്റും.
ക-